നമസ്കാരം. കഴിഞ്ഞ ദിവസം നിർണായകമായ ഒരു വാർത്ത മറുനാടൻ പുറത്തുവിട്ടിരുന്നു. കൊച്ചിയിലെ Galaxy Homes എന്ന് പറയുന്നൊരു ബിൽഡർ, അയാൾ നടത്തിയ തട്ടിപ്പിന് ഇരയായിരിക്കുന്നവരെ കുറിച്ചായിരുന്നു ആ വാർത്ത. പി എ ജിനാസ് എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ ഗാലക്സി ഹോംസിന്റെ ഉടമ. ഇവൻ പണ്ട് ഈ സ്ക്രാപ്പിന്റെ കച്ചവടമേ നടന്നതാണ്. ആ കാലത്ത് ആർക്കും ഒരു ബിൽഡറാകാൻ കഴിയുമായിരുന്നു. സ്വന്തമായി കാശൊന്നും വേണ്ട, ഒരു കാര്യവും ആവശ്യമില്ല. വെറുതെ ഒരു നോട്ടീസ് അടിച്ചിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമാ താരത്തെയോ അറിയപ്പെടുന്ന ഒരാളെയോ മുമ്പിൽ നിർത്തിക്കൊണ്ട് നാട്ടുകാരുടെ പണം പിരിച്ചിട്ട് സ്ഥലം വാങ്ങാമായിരുന്നു. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെയാണ് കേരളത്തിലെ Real Estate തട്ടിപ്പുകൾ മുഴുവൻ നടന്നത്. ഏതെങ്കിലും ഒരു സ്ഥലം നോക്കി വെക്കും, കുറച്ച് അഡ്വാൻസ് കൊടുക്കും, എന്നിട്ട് സ്ഥലം വെച്ചിട്ടൊരു പ്ലാൻ ഉണ്ടാക്കും. ആ പ്ലാനിൽ വെച്ച് ഈ ബിൽഡർ പണം പിരിക്കും. സിനിമാ നടന്മാരെയും നടിമാരെയും ഒക്കെ മുമ്പിൽ നിർത്തും. അവരൊക്കെ അവരുടെ ബ്രാൻഡ് അംബാസഡറാവും. എന്നിട്ട് പറ്റിക്കും. ഗുരുവായൂരിലൊരു ശാന്തി മഠം നമ്മൾ കേട്ടിട്ടുണ്ട്, രാധാകൃഷ്ണൻ ഗുരുവായൂരിൽ അമ്പലത്തിനോട് ചേർന്ന് ഇങ്ങ് താമസിക്കുന്ന ഒരുപാട് പേരെ പറ്റിച്ചു. കൊച്ചിയിലൊരു apple builders, apple a day, അവരെ നമ്മുടെ പാട്ടുകാരി ചിത്ര മുമ്പിൽ വെച്ചാണ് അവർ തട്ടിപ്പ് നടത്തിയത്. പാവം ചിത്രയ്ക്ക് പിന്നെ ഒടുവിൽ മാപ്പ് പറയേണ്ടി വന്നു. എസ് ആർ കെ builders യേശുദാസിനെയും സച്ചിനെയും ഒക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. എസ് ആർ കെ ബിൽഡേഴ്സിൽ നിങ്ങൾ പോയി ഫ്ലാറ്റ് വാങ്ങിയാൽ യേശുദാസ് നിങ്ങൾ തൊട്ടടുത്ത് താമസിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പ് ഇപ്പോൾ ദുബായിൽ ജയിലിലായ ഷിഹാബ് ഷാ വരെയുള്ളവർ ഇതാണ് ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ അയൽപക്കക്കാരനെ താമസിക്കുക എന്ന് പറഞ്ഞ് അവർ വാങ്ങിക്കൊണ്ടിരുന്നു. ഇങ്ങനെ അനേകം തട്ടിപ്പുകാർ ഈ നാട്ടിൽ വന്നു. ഒടുവിൽ മടുത്തിട്ടാണ് കേന്ദ്ര സർക്കാർ RERA എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവരുന്നത്, Real estate regulatory authority. അത് വന്നതോടുകൂടി കാര്യങ്ങൾക്ക് തീരുമാനമായി. RERA എല്ലാത്തിലും ഇടപെടും. റെറയുടെ ശക്തമായ ഇടപെടലിൽ പലർക്കും നീതി കിട്ടി തുടങ്ങി. റെറയിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഒരു ബിൽഡർക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. റെറയിൽ രജിസ്റ്റർ ചെയ്താൽ ഈ പറയുന്ന നാട്ടുകാരിൽ നിന്ന് വിരിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം അവർ ഡിപ്പോസിറ്റ് ചെയ്ത് സൂക്ഷിക്കണം. മാത്രമല്ല സ്വന്തം ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ഒരുപാട് നിബന്ധനകളുണ്ട്. ഇതോടുകൂടി Real Estate രംഗത്തെ തട്ടിപ്പുകാരെല്ലാം തന്നെ മുങ്ങിപ്പോയി. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു നടനെ മുമ്പിൽ നിർത്തിയെടുക്കുന്ന കാലം കഴിഞ്ഞുപോയി. അസറ്റ് ഹോംസിനെ പോലുള്ളവരാണ് ഇപ്പോൾ ആ രംഗത്ത് മുമ്പിൽ നിൽക്കുന്നത്. ഇങ്ങനെ ധാരാളം builders. പിന്നെ സ്വർണ്ണക്കടക്കാർ, കല്യാൺ builders അടക്കമുള്ളവർ, സ്വർണ്ണക്കടക്കാർ, നമ്മുടെ വീഗാർഡ്, ഇവരൊക്കെ ഇപ്പോൾ ഈ രംഗത്തുണ്ട്. അവർക്കേ പറ്റൂ, കാശുള്ളവർക്ക് മാത്രം പറ്റുന്ന കച്ചവടമായി മാറി. ബാക്കി എല്ലാവരും പൊട്ടിപ്പോയി. അനേകായിരം ആളുകളെ പറ്റിച്ചു. heera builders അടക്കം മാധ്യമങ്ങളിൽ പരസ്യം കൊടുത്ത് അനേകം പേർ പറ്റിക്കപ്പെട്ടു. എന്നാൽ ഇനി സൂക്ഷിച്ചാൽ പറ്റിക്കപ്പെടുകയില്ല. റെറയുടെ രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഗാലക്സി ഹോംസിന് റെറയുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായിട്ടില്ല. Galaxy Homes നൂറുകണക്കിന് ആളുകളെ പറ്റിച്ചിട്ട് റെറയുടെ ഉത്തരവ് നടപ്പിലാക്കാതെ വന്നതുകൊണ്ട് RERA തന്നെ അവരുടെ ഒരു ഫ്ലാറ്റ് പിടിച്ചെടുത്ത് കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. വലിയ അട്ടിമറികൾ, ഇതിനെല്ലാം ഉദ്യോഗസ്ഥരുടെ അട്ടിമറിയുണ്ട്. ഈ ഗാലക്സി ഹോംസിന്റെ പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ kochi കോർപ്പറേഷൻ അവർക്ക് ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്, അതായത് പണി പൂർത്തിയായി കറണ്ടും വെള്ളവും ഒക്കെ വന്നാൽ കൊടുക്കേണ്ട സാധനമാണ്. ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്തൊരു അഴിമതിയായിരിക്കും അതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. പിന്നീട് ബെന്നി ജോസഫ് ജനപക്ഷം എന്ന സാമൂഹ്യ പ്രവർത്തകനെ ഇടപെട്ട് ഒരു പാവപ്പെട്ട പ്രസിമോൻ എന്ന് പറയുന്ന ഒരാളുടെ കേസെടുത്ത് പിന്നാലെ നടന്ന് ഈ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യിപ്പിച്ചു കോടതിയിൽ പോയി. അതായത് ഒരു സംവിധാനവും ഇല്ലാതെ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുത്ത സാഹചര്യമുണ്ടായി. ബെന്നി ജോസഫിനെതിരെ ഈ ഗാലക്സി ഹോംസുകാരൻ കേസിന് പോയി. കേസ് നിലനിൽക്കുകയാണ്. ഇ- ഇത്തരത്തിൽ തട്ടിപ്പുകാർ അടക്കി വാഴുന്ന ഒരു മേഖലയാണ് Real Estate മേഖല. സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. വളരെ കരുതലോടുകൂടി മാത്രമേ Real Estate നിക്ഷേപം നടത്താവൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് RERA യുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ്. നിങ്ങളെ ആരെങ്കിലും ഫ്ലാറ്റ് വാങ്ങാൻ ഇങ്ങ് വാ, ഞങ്ങൾ ഫ്ലാറ്റ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞാൽ ആ കെണിയിൽ പോയി വീഴരുത്. അത് വലിയ കെണിയായിരിക്കും. വിശദമായി പഠിക്കണം, വിശദമായി അന്വേഷിക്കണം. അറിയാവുന്ന ഒരു വക്കീലിനെ കൊണ്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കണം. ഗാലക്സി ഹോംസിന്റെ ഇരകൾക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തിയ ജനശബ്ദമായി മാറിയ ബെന്നി ജോസഫ് ജനപക്ഷം അദ്ദേഹത്തിന്റെ പോരാട്ടത്തെക്കുറിച്ചും ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചും പറയുന്നത് കേൾക്കുക.
ഇപ്പോൾ എറണാകുളത്തുള്ള ഏറ്റവും വലിയ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നത് ഇത് ഈ കാണുന്ന ഗാലക്സി എമറാൾഡ് എന്നുള്ള ഈ ബിൽഡിംഗാണ്. പ്രസിമോൻ എന്ന് പറഞ്ഞ ഒരു ഹതഭാഗ്യൻ്റെ ഫ്ലാറ്റ് ഇവിടെയാണ് ആദ്യം ബുക്ക് ചെയ്തത്. ഇവിടെ ബുക്ക് ചെയ്ത് അവൻ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു കല്ല് പോലും ഇവിടെ പണിയാണ്ടായി. മൂന്നാല് വർഷം കയറി ഇറങ്ങിയപ്പോൾ Galaxy Homes എന്ത് ചെയ്ത് അവനോട് ബ്രിഡ്ജ് വുഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഗാലക്സി ബ്രിഡ്ജ് വുഡ് അവിടെയും അഞ്ചാറ് വർഷം നടന്ന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അവൻ്റെ നിന്ന് മേടിച്ചതിന് ശേഷം ഇപ്പോൾ RERA യിലും ഹൈക്കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ കയറി ഇറങ്ങുവാണ്. ഞാൻ ഈ സ്റ്റോറി ചെയ്തതിൻ്റെ പേരിൽ ഡിഫർമേഷൻ കേസിന് ഞാനും കോടതി പോവാണ്. ഈ വലിയ ഫ്ലാറ്റ് തട്ടിപ്പുകാരുടെയൊക്കെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എന്നെപ്പോലെ marunadan shajan എ പോലെ സത്യം വിളിച്ചു പറയുന്നവർക്കെതിരെ ഡിഫർമേഷൻ കേസ് കൊടുക്കുക. ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന ബിൽഡിങ് പണി തീരാണ്ട് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കൊച്ചിൻ കോർപ്പറേഷനിൽ കൈക്കൂലി കൊടുത്തിട്ടോ സ്വാധീനം ചെലുത്തിയിട്ടോ, ഞാൻ കേട്ട കിംവദന്തി അഞ്ച് കോടി രൂപ കൊച്ചിൻ കോർപ്പറേഷനിലെ രാഷ്ട്രീയ പാർട്ടിക്കും ഒക്കെ കൊടുത്തെന്നാണ്. അഞ്ച് കോടി രൂപ കൈക്കൂലി. ഇത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്ത് ബ്രിഡ്ജ് വുഡിന് ഒക്യുപ്പേഷൻ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് സംഘടിപ്പിച്ചു. ചോദിച്ചു പിടിച്ചു വന്നപ്പോൾ സോണൽ ഓഫീസ് വൈറ്റില അവിടെ നിന്ന് തട്ടിപ്പിലൂടെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കരണ്ടില്ല, വെള്ളമില്ല, സേഫ്റ്റി ടാങ്കില്ല, ലിഫ്റ്റില്ല, പണി ഒരു എഴുപത് ശതമാനം പൂർത്തീകരിക്കാത്ത സമയത്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൈക്കൂലി കൊടുത്ത് നേടുകയും ഇവർ ഡെപ്പോസിറ്റ് പൈസ പിൻവലിക്കുകയും ചെയ്തു. ആ രേഖയാണ് ഇവിടെ കാണിക്കുന്നത്. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തത് തിരിച്ചു പിടിച്ചു. പക്ഷേ ഇവിടെ ഒരു ചുക്കും സംഭവിക്കൂല. കാരണം ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും പിടിക്കണ പോലീസേ ഇപ്പോഴും ആയിട്ടുള്ളൂ. രാഷ്ട്രീയ സ്വാധീനവും ഉന്നതനും പ്രമുഖനും എത്ര കോടി തട്ടിപ്പ് നടത്തിയാലും അവരെ പിടിക്കണ പോലീസ് ഇനി ഉണ്ടായിട്ടില്ല. എപ്പോഴും ഫ്ലാറ്റ് തട്ടിപ്പിന് കൂട്ട് ഭരണകൂടവും മന്ത്രിമാരും എം എൽ എമാരും കൊച്ചിൻ കോർപ്പറേഷനിലെ അധികാരികളും ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് ഇതിൻ്റെ വില്ലൻ. അപ്പോൾ RERA യും പറ്റിച്ചൊരു കേസാണ് ഞങ്ങളിവിടെ ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് കൊച്ചിയിലും kerala ത്തിലും ആര് ഫ്ലാറ്റ് മേടിച്ചാലും ഒരു വക്കീലിനെ കാണിച്ച് അതിൻ്റെ നിയമസഹായം മേടിച്ച് അതെല്ലാം ശരിയാണെന്ന് നോക്കേണ്ടത് നിങ്ങളുടെ കടമ. ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കാണിക്കുക, ബിൽഡിങ്ങിന് എഞ്ചിനീയറിനെ കാണിക്കുക, ഒരു അഭിഭാഷകനെ കാണിക്കുക. നിങ്ങൾ ഒരു കോടിക്കും അമ്പത് ലക്ഷത്തിനും ഒരു ഫ്ലാറ്റ് മേടിക്കുമ്പോൾ ഒരു വക്കീലിനെ കാണിച്ച് അത് നേടിയില്ലെങ്കിൽ എറണാകുളത്ത് ഒരു പകുതിയിൽ കൂടുതൽ ഫ്ലാറ്റ് തട്ടിപ്പാണ്, വഞ്ചിക്കലാണ്.